ഇസ്രായേൽ ഖത്തറിൽ നടത്തിയ സ്ഫോടനത്തിൽ 35 പേർ കൊല്ലപ്പെട്ടതായ വിവരം പുറത്തു വന്നു. ഗവൺമെന്റ് തലത്തിലുള്ള സ്ഥിരീകരണം മാത്രമാണ് ഇതിൽ ബാക്കിയുള്ളത് എന്നാണ് റിപ്പോർട്ടിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. മരിച്ചവരിൽ ഹമാസിന്റെ ഒരു നേതാവ് ഉണ്ട് എന്നുള്ളതും ഹമാം ഖലീൽ അൽ ഹയ്യ എന്ന വ്യക്തിയും ജിഹാദ് ലബാദ് എന്ന് പറയുന്ന രണ്ടാളും മൊസാദുമായിട്ട് ബന്ധപ്പെട്ട അവരുടെ പ്രാദേശിക നേതാവോ മറ്റോ ആണ് എന്നും അഭിപ്രായം പറയുന്നുണ്ട്. നടത്തിയിരിക്കുന്ന ആക്രമണം ഉഗ്ര സ്ഫോടനമാണ്. 10 ഇടങ്ങളിൽ സ്ഫോടനം വ്യത്യസ്ത മേഖലകളിൽ നടന്നു. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ കൃത്യമായിരിക്കുന്ന രഹസ്യങ്ങൾ ഇസ്രായേൽ ലഭിച്ചിട്ടുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് വളരെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കുന്ന തരത്തിൽ ഇസ്രായേലിന്റെ ജെറ്റ് വിമാനം ദോഹയുടെ തലക്ക് മുകളിൽ വന്നുകൊണ്ട് ആക്രമണം നടത്തിയത്. അപ്പൊ ഈ മൊസാദ് എന്ന് പറയുന്ന വിഭാഗം ഖത്തറിലെവിടെ, ഖത്തറിലല്ല വേറെ ഏത് രാജ്യങ്ങളിലുണ്ടെങ്കിലും നശിപ്പിക്കും എന്ന തരത്തിലുള്ള ഒരു പ്രഖ്യാപനത്തിന് മുൻപ് ഇസ്രായേൽ നടത്തിയിരുന്നു. അതിന് ഖത്തർ പറയുന്ന മറുപടി, അവിടെ ഹമാസ് മാത്രമല്ല മൊസാദ് ഉണ്ടല്ലോ, ഖത്തർ ഇസ്രായേലി പൗരന്മാരുണ്ടല്ലോ, അൽ ഖ്വയ്ദയുടെ ആളുണ്ടല്ലോ. മാത്രവുമല്ല അവർ വളരെ പ്രധാനപ്പെട്ട ഒരു പരാമർശം പറയുന്നത്, അമേരിക്കയുമായിട്ട് ഏറ്റവും വലിയ ബന്ധം നിലനിർത്തുന്ന രാജ്യമാണ് ഖത്തർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണം അട്ടിമറിച്ച സമയത്ത് ഏകദേശം 10,000-ലധികം അമേരിക്കയുടെ സൈനികർ അവിടെ കുടുങ്ങിപ്പോയ ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ സമയത്ത് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി മധ്യസ്ഥത വഹിച്ചത് ഖത്തറായിരുന്നു അമേരിക്കക്ക് വേണ്ടി. അപ്പോ താലിബാനും അമേരിക്കയും എല്ലാ കാലത്തും പരസ്പരം ഏറ്റുമുട്ടിയ വിഭാഗങ്ങളായിരുന്നു എന്നതിനാൽ അവർക്ക് 10,000-ത്തിലോ അധികം, 10,000 മുതൽ 25,000 എന്നൊക്കെ പറയുന്നുണ്ട്, അത്രയും സൈനികരെ കൊലപ്പെടുത്താനുള്ള അവസരമുണ്ടായിട്ട് അതവർ ചെയ്യാതിരുന്നു എന്നുള്ളതും അതിൽ ഖത്തറാണ് മധ്യസ്ഥത വഹിച്ചത് എന്നുള്ളത് കൃത്യമായ രീതിയിൽ അമേരിക്കക്ക് അറിയാവുന്നതാണ്, ഇസ്രായേലിന് അറിയാവുന്നതാണ്, ലോകത്തിന് അറിയാവുന്നതാണ്. അപ്പൊ അവരെ ജീവനോടെ അത്രയും പേരെ തന്നെ വളരെ കൃത്യതയോടുകൂടി മധ്യസ്ഥ ചർച്ച പ്രകാരം താലിബാനിൽ നിന്ന്, എവിടെ താലിബാനിലെ അഫ്ഗാനിസ്ഥാൻ എയർപോർട്ടിൽ നിന്ന് ദോഹയിൽ എത്തിക്കുന്നു. ദോഹയിൽ നിന്നാണ് അവർ അമേരിക്കയിലേക്ക് മടക്കയാത്ര ചെയ്തത്. ആ ഒരു അന്താരാഷ്ട്ര തലത്തിൽ ഒരു രാജ്യത്തിനും നടക്കാത്ത രീതിയിൽ മധ്യസ്ഥത വഹിച്ച രാജ്യത്തിന്റെ പേരാണ് ഖത്തർ എന്ന് പറയുന്നത്. ഇറാനും അമേരിക്കൻ പൗരന്മാരും തമ്മിൽ 5 അമേരിക്കൻ പൗരന്മാരെ ഇറാൻ തടഞ്ഞു വെച്ചതുമായി ബന്ധപ്പെട്ട് ആ വിഷയത്തിൽ മധ്യസ്ഥത വഹിച്ചതും Qatar തന്നെയാണ്. അപ്പോൾ ഒരു UN സഭയ്ക്ക് പോലും നടക്കാത്ത പല സംഭവങ്ങളും ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഖത്തർ നടത്തിയിട്ടുണ്ട്. 252 ബന്ദികളെ ഹമാസ് തട്ടിക്കൊണ്ടുപോയപ്പോൾ ഇപ്പൊ 200ഓളം ബന്ദികളെ മോചിപ്പിച്ചതിൽ, അതായത് ഇസ്രായേലിന് വേണ്ടിയിട്ടും ഈ ഫലസ്തീന് വേണ്ടിയിട്ടും മധ്യസ്ഥത നിന്നുകൊണ്ട് സംസാരിച്ച് 200ഓളം ബന്ദികളെ മോചിപ്പിച്ചതും ആയിരത്തോളം ഈ ഫലസ്തീൻ തടവുകാരെ ഇസ്രായേലിൽ നിന്ന് മോചിപ്പിച്ചതിലും മുഖ്യ കാർമ്മികത്വം വഹിച്ചത് ഖത്തറാണ്. ആ ഖത്തറിന് നേരെയാണ് യഥാർത്ഥത്തിൽ എന്ത് ഉണ്ടാവുന്നത്? ഇസ്രായേൽ ആക്രമണം നടത്തുന്നത്. ഇപ്പൊ രാജ്യത്തിന്റെ അകത്ത് കയറി അക്രമം നടത്തിക്കൊണ്ട് കൊലപ്പെടുത്തുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഖത്തർ. ഒന്നാമത് നടത്തിയത് ഇറാനിലായിരുന്നു. ഹമാസിന്റെ നേതാവ് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അന്ന് വലിയ രീതിയിൽ വിവാദമായിരിക്കുന്ന വിഷയമാണ് കഴിഞ്ഞ വർഷം. ഇപ്പൊ രണ്ടാമത്തെ ഒരു വിഷയം ഇപ്പോൾ വരുന്നത് ഖത്തറിന് നേരെയാണ് ഈ ആക്രമണം നടത്തിയത്. മൊസാദിന് അവിടെ സംരക്ഷണമുണ്ട്. അവര് അങ്ങനെയാണെങ്കിൽ ഹമാസിന്റെ ആൾക്കാർ അവിടെ ആക്രമിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നൊരു ചോദ്യം ഇവിടെ പ്രസക്തമായിട്ട് നിൽക്കുകയാണ്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ നിലവിലെ ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര തലത്തിൽ ഈ യുദ്ധത്തിന്റെ നിലവിൽ നിൽക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റൊരു തലത്തിലേക്ക് യുദ്ധം മാറാനുള്ള സാധ്യതകളാണ് വിലയിരുത്തുന്നത്. അത് ഏത് തരത്തിൽ അവസാനിക്കും, എങ്ങനെയാണ് ഇതിന്റെയൊക്കെ തുടർച്ച ഉണ്ടാവുക എന്നുള്ളത് ലോകം ആകാംക്ഷയോട് കൂടി കാത്തു നിൽക്കുന്നു. ഒരാൾക്കും ഒരു കാര്യം കൃത്യമായ രീതിയിൽ പറയാൻ പറ്റാത്ത വിധത്തിലേക്ക് നിലവിലെ മിഡിൽ ഈസ്റ്റിന്റെ യുദ്ധ സാഹചര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.